ഇത് വേണ്ടെങ്കിൽ വേണ്ട, വേണ്ട.
നിങ്ങൾ പറയണം, വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ പറയണം.
വേണ്ട, ജനങ്ങളോട് പറ, ഞങ്ങൾക്കിത് വേണ്ട.
കുറുക്കോളിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് റോഡ് കുഴിയടയ്ക്കുന്നെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ പ്രവൃത്തി തടഞ്ഞു. തകർന്നു കിടക്കുന്ന കുറുക്കോൾ ഓട്ടുകരപ്പുറം റോഡിലാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ കുഴിയടയ്ക്കൽ പ്രവൃത്തി ആരംഭിച്ചത്. റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി എം എൽ എ രണ്ടര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഫണ്ട് ലഭിക്കാൻ കാലതാമസം നേരിടുന്നതിനാലാണ് യാത്രക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി താൽക്കാലികമായി കുഴിയടയ്ക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ഇതിന് ഡി എസ് തരാത്ത, എ എസ് തരാത്ത ഗവൺമെന്റാണ്. ഒൻപത് മാസമായി പണം കിട്ടിയിട്ട്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ബോർഡുണ്ടായത് മൂന്നര മൂന്ന് കോടിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് രണ്ടു കൊല്ലം മുമ്പ്. ആ ഫണ്ട് ഇവിടെ കണ്ടിട്ടുമില്ല. ഇപ്പൊ ഓട്ടോറിക്ഷക്കാരെ ദുരിതം, ജനങ്ങളുടെ ദുരിതം കേട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റിയാണ് റെസ്റ്റോറേഷൻ നടത്തേണ്ടത്. വാട്ടർ അതോറിറ്റി ഗവൺമെന്റാണ് നിയന്ത്രിക്കുന്നത്. എല്ലാവരും കൂടി.
ഇത്ര ദിവസം ഉണ്ടായത് ഈ
നമ്മൾ എ എസ് തരുന്നതും ഡി എസ് തരുന്നതും അതൊക്കെ നോക്കി നിങ്ങൾ അന്വേഷിക്കും.
അത് പണിയെടുക്കട്ടെ.
ദുരിതം മാറ്റാനായി.
അതിന് ശേഷമുള്ളതൊക്കെ വളവന്നൂർ പഞ്ചായത്ത്
നിങ്ങൾ തരാത്ത, നിങ്ങളെ വന്നിട്ട് തരാത്ത ഞാൻ എന്തെങ്കിലും ആ ഡി എസ് തരുന്നത് ആരാ? ഡി എസ് തരുന്നത് ആരാ? ആ, അത് ചെയ്യും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. നിങ്ങളിപ്പോ ഇതിപ്പോ ഇലക്ഷൻ വന്നപ്പോ
റോഡ് നന്നാക്കുന്നതിന് ആർക്കാ പ്രശ്നമുള്ളത്? റോഡ് ആളുകളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ആർക്കാ ഇവിടെ പ്രശ്നമുള്ളത്? നിങ്ങൾക്ക് പ്രശ്നം നിങ്ങൾ പറഞ്ഞോളി, അത് എടുക്കാം, വീഡിയോ എടുക്കാം. ആ റോഡ് നന്നാക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ എന്നാ പിന്നെ പണി എടുക്കട്ടെ, എന്നാ പണി എടുക്കട്ടെ.
അതേസമയം അഞ്ചു വർഷമായിട്ടും റോഡ് നന്നാക്കാൻ കഴിഞ്ഞില്ലെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് പ്രവൃത്തി നടത്തുന്നതെന്നും ആരോപിച്ചായിരുന്നു ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചത്. തുടർന്ന് കൽപ്പകഞ്ചേരി ഇൻസ്പെക്ടർ കെ സലീം സ്ഥലത്തെത്തി താൽക്കാലികമായി പണി നിർത്തിവെക്കാൻ പറയുകയും പഞ്ചായത്തിൽ നിന്ന് അനുമതി വാങ്ങിയതിനു ശേഷം പ്രവൃത്തി തുടങ്ങിയാൽ മതിയെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു.
ഒന്നുമല്ല, ജനകീയമായി എം എൽ എന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇതിന്റെ കുഴി അടക്കുകയാണ്. ഏഹ് ആളുകളുടെ ആവശ്യം, അല്ല അതിൽ പൊളിറ്റിക്സോ വേറെ ഒന്നുമില്ല. അപ്പൊ അതിൽ എം എൽ എ ഇവിടെ വന്നിട്ട് റോഡ് ഉദ്ഘാടനം ചെയ്ത് പോയത് അതിന്റെ പണി. അത് ആ രീതിയിൽ ജനകീയമായി ഇവിടുത്തെ സാധാരണക്കാർ ആവശ്യമാണ്. ഇവിടെ ഡ്രൈവർ
വന്നിട്ട് എം എൽ എ വന്നപ്പോഴാണ് ഇവര് ഈ തർക്കം.
അപ്പൊ ഇപ്പൊ നിലവിൽ സാ- നിലവിൽ തർക്കമൊന്നുമില്ല, ഇവിടെ പണി നടക്കുന്നു.
അഞ്ചു കൊല്ലായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്. ഇപ്പോ ഇന്നലെ വന്ന
പത്തൊമ്പത് കൊല്ലമായിട്ട് റോഡ് ഇങ്ങനെ.
തുടങ്ങിയതന്നെ റോഡ്.
റോഡ് മണ്ണിന് എന്താ പ്രശ്നം?
റോഡിന് പണി നടത്തുന്നതിന് പ്രയാസം എന്താണ്?
എം എൽ എ ചെയ്യുന്നതാണ്. എം എൽ എ
അതല്ല, ജനബുദ്ധിമുട്ട്, അതാണ് പറഞ്ഞത്. ജനബുദ്ധിമുട്ട് കാരണം കുറച്ച്
ഇത് ഇത് ഇവിടെ മാത്രമല്ലല്ലോ ഇങ്ങനെ ചെയ്യണേ, എല്ലായിടത്തും ചെയ്യുന്ന കാര്യമല്ലേ?
കൊടിയോ രാഷ്ട്രീയ പ്രവർത്തകർ കൊടിയൊന്നും ഇവിടെ വെച്ചിട്ടില്ല. എല്ലാവരും കൂടി ജന
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.